പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഇന്ന് തുറന്നു വിട്ടു. അതായത് 12 ഷട്ടർ 12 മണിക്ക് തുറന്നു വിട്ടു. ഇപ്പം നമുക്കറിയാം സമയം 2:30 ആകാൻ പോകുന്നു. ഇതുവരെയായിട്ട് ചപ്പാത്തിൽ വെള്ളം എത്തിയിട്ടില്ല. മനസ്സിലായല്ലോ? ഇനി ഏകദേശം ഒരു 1.5 മണിക്കൂറിലും പിടിക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം അതിനുള്ള എല്ലാ, അതായത് അതിനെ പ്രതിരോധിക്കാൻ വെള്ളം വന്നു കഴിഞ്ഞാൽ ഏകദേശം വെള്ളം വരുന്ന വരെ 1 മീറ്ററോളം ഉയരത്തിൽ വെള്ളം വരുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ നമുക്കറിയാൻ സാധിച്ചത്. എന്നാൽ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ജില്ലാ ഭരണകൂടം ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ അതിൻ്റെ ഇനി വണ്ടി വന്ന് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുപോലെ ഉപ്പുതറ പഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട അധികൃതരുണ്ട്. അതുപോലെ നാട്ടുകാരെല്ലാവരും ഈ വെള്ളം വരുന്നതിനെ നോക്കി അധികമായിട്ടുള്ള വെള്ളം വരാനുള്ള സാധ്യതയില്ല. കൂടി വന്നാൽ 1 മീറ്ററോളം വെള്ളം ഉയരത്തിൽ വരുമെന്നാണോ ഏറ്റവും കൂടി വന്നാൽ ഇവിടെ അധികൃതർ അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. Okay, thank you. നമ്മുടെ വീഡിയോ എടുത്ത് തന്നേ നമ്മുടെ അച്ചു എന്നും പറഞ്ഞ, എവിടെ താമസിക്കുക അച്ചു?
ഷുവറാ.
പഠിക്കുകയാണോ? എവിടോ എന്നാ വർക്ക് ചെയ്യുന്നു?
ആ, അല്ല, വർക്ക് ചെയ്യുക. വണ്ടിയുടെ മെക്കാനിക്കാണ്, കട്ടപ്പനയിൽ.
എവിടെ? ആ, കട്ടപ്പനയിലെ. അപ്പോൾ നമ്മളെല്ലാവരും കാണാം, പ്രേക്ഷകരെല്ലാം കാണണം. നമ്മുടെ അച്ചു കട്ടപ്പനയിലെ മെക്കാനിക്കാണ്. ഇപ്പം നിലവിൽ പിന്നെ സർവീസ് സ്റ്റേഷനാണോ?
ആ, സർവീസാണ്.
എവിടെയായിട്ട് പേരെന്നാ?
ഗവൺമെൻറ് കോളേജിൻ്റെ അവിടെ സൺറൈസ് ഓട്ടോമൊബൈൽ.
ആ, ഓക്കെ ഓക്കെ, എല്ലാവരും കാണണം കേട്ടോ. അപ്പം നമ്മളെ അച്ചുവിനെ നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you. Fire and റെസ്ക്യൂവിൻ്റെ എല്ലാ വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട് ഇവിടെ. എല്ലാവരും സൂക്ഷിച്ച് നോക്കുക, പ്രേക്ഷകരെ സൂക്ഷിച്ച് നോക്കിയാൽ കണ്ടോ, ഇവിടെ നിന്ന് 1 മീറ്റർ വെള്ള ഉയരത്തിൽ വരുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത് കേട്ടോ. എല്ലാ കാലവർഷങ്ങളിലും നമ്മളെ ചപ്പാത്തിൽ കൂടെ വെള്ളം ഒഴുകുന്ന സമയങ്ങളാണ് കേട്ടോ. ഇപ്രാവശ്യം മഴയത്ത് ഏതാണ്ട് വെള്ളം അടുത്തൊക്കെ വന്നു. പക്ഷേ ഇന്ന് കാലാവസ്ഥ അനുകൂലമാണ്, കാരണം മഴയൊക്കെ കുറവാണ്. ഈ മഴ കുറഞ്ഞ സമയത്ത് തന്നെ വെള്ളം തുറന്നു വിട്ടാൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കും. ചപ്പാത്ത് ഏരിയയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. idukki ജില്ലയിലെ ചപ്പാത്ത് ഏരിയയാണ് കാണിക്കുന്നത്. ചപ്പാത്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ്, പുറത്തുള്ളവർക്ക് അറിയണമല്ലോ. നേരെ കാണുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ. ആ ക്ഷേത്രത്തിന് മുമ്പിലാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. കാരണം വെള്ളം നിരീക്ഷിക്കുന്നതിനും മറ്റും.
എല്ലാവരും വീഡിയോ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ ഉടനടി വാർത്തയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഓക്കെ, ഞാൻ എപ്പോഴും പറയുന്നതാണ് കേട്ടോ. കിലോമീറ്ററുകൾ താണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഞാൻ താമസിക്കുന്ന പത്തനംതിട്ട ചുങ്കപ്പാറയാണ്. ചുങ്കപ്പാറയിൽ നിന്ന് എരുമേലി, എരുമേലി മുണ്ടക്കയം, മുണ്ടക്കയത്തു നിന്ന് കൂട്ടിക്കാനം, ഏലപ്പാറ, ഏലപ്പാറയിൽ നിന്ന് ചപ്പാത്ത്, ചപ്പാത്ത് കഴിഞ്ഞാൽ അടുത്ത ടൗണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത പിന്നെ ടൗണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പനയാണ്, കട്ടപ്പന. Okay, thank you.